നമ്മുടെ ഞങ്ങളുടെ വീട്ടിൽ മീൻ കുളത്തിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് വളർത്തിയ കപ്പയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വലുതായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എലി ആക്രമണം നടത്തുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് നല്ല ഒരു ചിക്കനും കപ്പയും ഉണ്ടാക്കാൻ പോകണം. പെരുന്നാളായിട്ട് പുതിയ വെറൈറ്റി ഡിഷ് കപ്പ ചിക്കൻ ചാപ്സ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതുപോലത്തെ മോഡലാണ് ഇന്നത്തെ വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളെ വീട്ടിലിങ്ങനെ കപ്പ പറിക്കാൻ പോവാണ്. തണ്ടൊക്കെ ആദ്യം മുറിക്കണം. മുറിച്ചിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. ഇപ്പം അഞ്ചാറ് മാസത്തിൽ കൂടുതലായിട്ട് ഞങ്ങൾ നട്ടിട്ട്, ആറ് മാസക്കുള്ളിയാണ് സംഭവം. അപ്പോൾ ഇത് നട്ടിട്ട് പറിക്കാറായതുകൊണ്ട് എലി സമ്മതിക്കണില്ല. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറിച്ചില്ലെങ്കിൽ ഇനി അടുത്ത് നട്ടിട്ട് ഇത് നടണം. രണ്ടാമത് നമുക്ക് തോടൊക്കെ ഒന്ന് മാന്തിയിട്ട് തോടൊക്കെ ഒന്ന് മാന്തി നോക്കാം. നല്ല എനിക്ക് ചിലപ്പോൾ നാളെ എലി തിന്നതാണ് കുറച്ച്. അപ്പോൾ വീണ്ടും നമ്മുടെ അടികളെ വന്ന് ആക്രമണം നടത്തിയിട്ടൊന്നും അറിയാൻ പാടില്ല. നോക്കാം, പറിച്ചു നോക്കുമ്പോഴത്തേക്ക് പൊങ്ങള്ള. ഓ ഓ എന്നെ വരവ് നോക്കിയടി, പിടിക്കില്ലേ?
പിടിക്കൂലേ?
പിടിച്ചിട്ടുള്ളൂ.
ആ പിടിച്ചോ.
പോരാ, ഗോപാലനെ വിളിക്കണോ?
പോരാ, കോവലിനെ വിളിച്ചിട്ട് കാര്യമില്ല,
ഇല്ല,
ഒന്നോടെ നടക്കണം.
ഒന്നാ ഇനി അടിച്ചു. ഇതാ മറ്റേ മീൻ കുളത്തിലെ വെള്ളം വെച്ചിട്ടേ നല്ല സെറ്റപ്പ് സംഗതി. അതിൻ്റെ ഇടയ്ക്ക് ഇവരെ എലി ആക്രമിച്ചാലും ചെറുപ്പം നട്ടപ്പോൾ തന്നെ അന്ന് നട്ട് പുള്ളി മാന്തി. എന്നിട്ട് ഞാൻ കിടത്തിയിട്ടേക്കപ്പ അപ്പൊ തന്നെ മാന്തി. ഇത് ചെറിയ സംഗതി തിന്നായിരുന്നു.
ആ മീൻകുളത്തിലെ വെള്ളത്തിനാണ് ഗുണം എന്നാന്നറിയോ?
ആ
ഭയങ്കര അതിന് വളക്കൂറുണ്ട്.
പഞ്ഞവിടെ കുറ അവിടെ കപ്പയുണ്ടെന്ന് കേട്ടോ. അനങ്ങണ്ട അനങ്ങണ്ട അനങ്ങണ്ട്. ഇത് താത്തിയൊന്നല്ല ഏട്ടാ, വെറുതെ കോലില്ല. ആ പിക്കാസ് നോക്കിയിട്ട് വച്ച സംഭവ.
ഒന്നോടെ ഒന്ന് പിടിച്ചു നോക്കാം, നീ വീഡിയോ ഒന്നും എടുക്കണ്ട.
ആ വീഡിയോ തൊട്ടേ ആ നോക്കിയാലോ. ഇതെന്ത് ആ സൈഡിലാന്ന് തോന്നുള്ളൂ. ആ സൈഡിൽ വന്നിട്ട് ഇരുന്നുള്ളൂ.
വീട്ടുകാരിന്റെ ഇടയിലേക്ക് കയറി.
അപ്പൊ കപ്പ അങ്ങനെ പോന്നട്ടോ, മൂന്നാല് ട്രിപ്പായി പിടി തുടങ്ങിയിട്ട്. അതിനിടയ്ക്ക് കല്ലൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊക്കെ പുള്ളിക്ക് പോയേക്കാന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്കിലേക്കാണ് പുള്ളി പോയേക്കുന്നത്. അപ്പൊ അടുത്ത വീട് പൊളിക്കേണ്ടി വരുമെന്നാണ്, തറക്കല്ല് പൊളിക്കേണ്ടി.
മിക്കവാറും വേണ്ടി വരും. അയൽവക്കംകാരെ ശല്യം ഉണ്ടാക്കാണ്ടിരുന്നാ മതിയായിരുന്നു.
കല്ലിന്റെ വിടവിലേക്ക് അങ്ങോട്ട് പോയേക്കാന്ന് സംഭവം. അത് കപ്പയാണ്, കപ്പ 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 കപ്പ. ആ അത് ഞാൻ മതി, അങ്ങോട്ട് വെക്കണേ.
പോയി ഈ ഉണ്ടോ മുതല്?
മുതൽ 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 ഈ സൈഡ് ചേർത്ത് കളിക്കേണ്ടി വരും.
അപ്പൊ അങ്ങോട്ട് കയറ്റി പൊളിക്കേണ്ടി വരും.
ഇപ്പൊ കപ്പയുടെ കഷ്ണം കിട്ടിട്ടോ. അതാണ് ആ പൊങ്ങത്ത ആ സൈഡിലാണ്. ഇവിടെ മുകളിൽ പിടിക്കണം.
അത് അങ്ങോട്ട് പറ്റും.
കപ്പ പറിച്ച് ആകെ
ഓളമാക്കിയിട്ട്
കോളമാക്കിയിട്ടുള്ളൂ.
ഒരുപാട് വെട്ടാനും പറ്റില്ല.
അതവരാ അവരങ്ങോട്ട് കയറി. ആ മുകളിൽ വിട്ടറാ, മുകളിലോട്ട് കയറിപ്പോയിക്ക.
അതെ, അത് ഇങ്ങോട്ട് കയറി
ഇനി ഒടിഞ്ഞു പോയില്ലേ? ഇപ്പൊ പതി പോയില്ല. ഇനി കട്ട് ചെയ്ത് കത്തിക്കോ. ഇനിയിപ്പോ ഇത് കപ്പ വലിച്ചിൻ്റെ വീട്ടിൽ പോയി. ഏ അതെയാ? ആ എടുക്കട്ടെ.
ഉണ്ടോ?
അതെ എടാ, ഫുള്ളായിട്ട് എടുക്കാം. നമുക്ക് കാണിക്കുന്നുണ്ട്. അവിടെ അവിടെ ചെന്ന് മുറിക്കില്ല മുറിക്കില്ല, നമുക്ക് പൊക്കിനെടുക്കാം.
മുറിക്കണ്ട, ക്ലിയർ ചെയ്യാം.
ഇത് എൻ്റെ എവിടെയാ നോക്കിയത് അതിന്? അപ്പോൾ ഞങ്ങളുടെ വലിയ കപ്പ ഉണ്ടോ അത് അയലക്കത്തെ വീട്ടിലേക്ക് ചേട്ടൻ്റെ വീട്ടിലേക്കൊക്കെ പോയേക്കാണ്. ഇത് നോക്കട്ടെ, തപ്പി നോക്കട്ടെ എവിടം വരെ ഇതിൻ്റെ നീളമുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ.
അതപ്പോ കപ്പയാണോ മറ്റേ വെള്ള കളറ്?
ആ വെള്ള കളറെ കപ്പയാണ്. തോല് പോയായിരുന്നു. ഇനി തൊണ്ട് പൊളിക്കണ്ടല്ലോ നമുക്ക് ചിക്കനിലിടെ.
ഉണ്ടോ?
അവിടെ പുള്ളി ബെൻഡായൊക്കെ മുകളിലോട്ട്.
ഇപ്പൊ അയൽവക്കത്തെ വീട്ടിന്റെ മതില് മാന്തണോ?
അതെ
വലിയ ദൂരം ഇല്ലാന്ന് തോന്നണ പോലെ അനക്കം കണ്ടിട്ട്
ആ മുകളിൽ എടുക്കാം. അത് നമ്മുടെ തോട്ടം വണ്ണ കപ്പ ഇവിടെ നിക്കണില്ല, വണ്ണം കുറയണല്ലോ. ഏ ഓ
നീളം കൂടുതൽ അമ്മച്ചി
സൂം ചെയ്ത് അത് നീ ചെല്ലി. കപ്പ അങ്ങോട്ട് പോയേക്കാം കേട്ടോ.
ഇത് അയൽവക്കത്തെ പറമ്പ് മാന്താൻ പോട്ടോ.
ഓ അയ്യോ,
മതില് അപ്പൊ ഞാൻ പറഞ്ഞേ
ഇതേ പോളു ഇതേ പോളു. ഇപ്പൊ രണ്ടടിയായിട്ട് കപ്പ നീളം.
രണ്ടടി കൂടുതലായില്ലേ? എന്നാലും എനിക്കൊക്കെ ഈ സൈസ് ചെറുക്കിന് കിട്ടിയ കാരണം ഇതേ പോണു പിന്നെ ഏ ഇതെങ്ങോട്ടാ ഇത് പോണു?
അയ്യോ
തുളസിയൊക്കെ പറിച്ചു.
ഏ തീർന്നാ മുകളിലിട്ടാണല്ലോ പുള്ളി കയറണല്ലേ?
ആ അവിടം വരെ എന്റെ തീർന്നു കേട്ടോ.
അവിടെ ആ വേറെ ഒന്ന് മുറിച്ചോണ്ടാ പക്ഷേ ഏ അവിടെ നിന്ന് പുള്ളി ആ അവിടെ ആ ശരി, ക്ലിയർ ചെയ്ത് കാണിക്കും.
ക്ലിയർ ചെയ്യട്ടെ.
അപ്പൊ നമുക്ക് ഇതിന്റെ പുരാവസ്തു പറഞ്ഞ രീതി കറക്റ്റായിട്ട് എടുക്കാം, അങ്ങനെ എടുക്കാം.
അതെ അതെ അതെ,
ഇച്ചിരി മണ്ണ് അവിടെ അത് കട്ടയാ.
സിമന്റ് അത് തീർന്നു.
കപ്പ അങ്ങനെ മാന്തി മാന്തി പകുതിയൊക്കെ തീർന്നിട്ട് അപ്പൊ മുഴിയുടെ തോല് വിളിച്ചായി പോയി. ഇന്നാള് കുറച്ച് തോലായിരുന്നു, ഞങ്ങൾ മൂന്നാളോട്.
അതൊക്കെ
ഇപ്പൊ കപ്പ അങ്ങനെ വെട്ടി ആ പീസ് മാത്രമായിട്ട് എടുക്കാണ്ട് ബാക്കി നമുക്ക് പിന്നെ പൊക്കി വെക്കാം, അല്ലെങ്കിൽ ഒടിഞ്ഞുറുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞങ്ങൾ പറിക്കാനായിട്ട് അടിമാലി നാളെ ഉണ്ടോ പോകുന്നത് ഞങ്ങൾ കപ്പ പറിക്കാൻ. ഇവിടെ അങ്ങനെ രക്ഷയില്ലാണ്ട് എളുപ്പത്തേക്കൊന്നും രക്ഷയില്ല. പൊട്ടണ പൊട്ടണ്ട, പൊക്കണ്ട പൊക്കണ്ട. അടിമാലിന്ന്
വലിയ ഇതാണ് ചോടാ
ആളെയും വിളിച്ചോണ്ട് വന്നിക്കണേ.
അടിയിലേക്കും തീർന്നുണ്ട്.
ഏഹ് നിനക്ക് നിനക്ക് പൊങ്ങി നുറുങ്ങി നുറുങ്ങി നുറുങ്ങിപ്പോവും.
നുറുങ്ങില്ല നുറുങ്ങില്ല, അത് മണ്ണി കൊള്ളാന്ന്
ഒച്ച കിട്ടുന്നേ. ഇതിൽ അവിടുന്ന് പൊക്കുക, അവിടുന്ന് ആ ഒടിഞ്ഞു പോടും. ആ ബെൻഡില്ല, ബെൻഡ് അവിടെ ചെന്ന് മണ്ണായിരിക്കളാ.
പതുക്കെ പതുക്കെ ഒന്ന് നോക്കുവാട്ടോ.
ആ
ഓ മുതല് ദേ അടിപൊളി.
അവിടെ പോയൊരു മുഴ. <laughs>